കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരികെ സ്കൂളിലേക്ക് പരിപാടിയിൽ പങ്കെടുക്കാത്ത കുടുംബശ്രീ അംഗങ്ങൾക്ക് ചെറുപുഴ പഞ്ചായത്തിൽ വായ്പ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോഴൊക്കെ അതിനകത്ത് പങ്കെടുക്കും, ചിലപ്പോൾ പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തിൽ പങ്കെടുക്കാത്ത ആളുകളെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു പരിപാടിക്ക് പങ്കെടുത്ത ആളുകൾക്ക് മാത്രമായി ലോൺ ഡിവൈഡ് ചെയ്ത് നൽകുക എന്നൊക്കെ പറയുന്നത് ലോകത്തിൽ ഇന്നുവരെ കേട്ട് കേൾവിയില്ലാത്ത സംഭവമാണ്. ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള ധാർഷ്ട്യവും അധികാരവും ഇവർക്ക് ആരാണ് നൽകിയതെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തൊരു ധാർഷ്ട്യത്തിന്റെ പേരിലാണ് ഇവർക്ക് നൽകുന്നത് ഇവരത് നൽകുന്നത്? ഒരു കുടുംബശ്രീയുടെ അംഗങ്ങൾക്ക് അവകാശപ്പെട്ട അവർക്ക് ലഭ്യമാകേണ്ടുന്ന ലോൺ നിങ്ങൾക്ക് ഇന്ന പരിപാടിയിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി നൽകുന്നില്ല എന്ന് പറയാൻ ഇവർക്ക് ഈ അധികാരം ആര് നൽകി?
ജോയ്ഷി ഷാജി അധ്യക്ഷനായി. ആലയിൽ ബാലകൃഷ്ണൻ, ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, രേഷ്മ വി രാജു എന്നിവർ സംസാരിച്ചു. ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവരെത്തി ഉപവാസമിരിക്കുന്ന പഞ്ചായത്ത് അംഗങ്ങൾക്ക് അഭിവാദ്യമർപ്പിച്ചു. K D Praveen, Joicy Shaji, Reshma V Raju, Laisamma Panakkal, Shanty George, Mini Mathew എന്നിവരാണ് ഉപവാസ സമരം നടത്തിയത്.
തരണമാണ് അറിയിച്ചത്. അപ്പം അതിന് പകരം ഉചിതമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളാം എന്ന രീതിയിൽ തീരുമാനം എടുത്തുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉചിതമായിട്ടുള്ള തീരുമാനം ഏത് വിധേനയുമാകാം. അത് ഒരു പക്ഷേ ഈ ഇവരെ മറ്റ് പരിപാടികളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടോ അങ്ങനെ തരത്തിലേക്ക് പോകാം. അപ്പോൾ ലോണിന് മറ്റ് മാനദണ്ഡങ്ങൾ വെക്കും. എന്നിരുന്നാലും ഇതേ രീതി തന്നെയായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പം ഈ ഒരു തീരുമാനം തിരികെ പങ്കെടുക്ക സ്കൂളിൽ പങ്കെടുക്കാത്തവരുടെ പേരിൽ ലോണ് നിഷേധിക്കാൻ പാടില്ല, ആ തീരുമാനം പിൻവലിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്നറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തീരുമാനം യോജിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ സമരത്തിലായിട്ട് മുന്നോട്ട് പോകുന്നത്.
സമരം ഉച്ചയോടെ അവസാനിപ്പിച്ചു. ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ നൽകിയ നാരങ്ങാ നീര് കഴിച്ചാണ് പഞ്ചായത്ത് അംഗങ്ങൾ ഉപവാസം അവസാനിപ്പിച്ചത്.